ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിച്ച് ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി.
നെഹ്റുവിന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടമ്പിടി INTUC ഓഫീസിന് സമീപം അനുസ്മരണ യോഗം ചേർന്നു. പ്രഭാഷണവും പുഷ്പാർച്ചനയും നടത്തി. DCC general secretary KC Preeth ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് KV Kuriakose അധ്യക്ഷനായി. KV Kannan, C Aravindakshan, മണ്ഡലം പ്രസിഡന്റ് ചെല്ലക്കുട്ടി, KM Saseendran, Mathai, N Vishnu തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടിണി പാവങ്ങളുടെ, അർദ്ധപട്ടിണിക്കാരുടെ രാജ്യമായ ഇന്ത്യ ഇന്ന് വികസനത്തിന്റെ കുതിപ്പിലൂടെ, പുരോഗതിയുടെ പാതയിലൂടെ സഞ്ചരിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഉന്നതികളിലെത്തി നിൽക്കുന്നുണ്ട് എങ്കിൽ അതിനൊരൊറ്റ ആളിന്റെ ഫലമാണ്. അതാണ് ജവഹർലാൽ നെഹ്റു. ദരിദ്രത്തിന്റെയും പട്ടിണിയുടെയും അരാജകത്വത്തിന്റെയും രക്ഷാകവചം തീർക്കണമെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച ഉണ്ടാവണമെന്ന് അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ കാണുകയും ശാസ്ത്രജ്ഞന്മാരെ സൃഷ്ടിക്കുകയും ശാസ്ത്രജ്ഞന്മാരുടെ ഉപദേശത്തോടു കൂടി രാജ്യത്തിന്റെ പുരോഗതി എങ്ങനെ എത്തിക്കണമെന്ന് ചിന്തിച്ച് പഞ്ചവത്സര പദ്ധതികൾക്ക് രൂപം നൽകി.
UTV news, Palakkad.